മലയാളം സർവകലാശാലയ്ക്കായി തിരൂർ മാങ്ങാട്ടിരിയിൽ ഏറ്റെടുത്ത ഭൂമിയിൽ അഴിമതി ആരോപണം ആവർത്തിച്ച് ഇന്നും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz രംഗത്തെത്തിയിരുന്നു. മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളാണ് ഭൂമി നൽകിയ 3 പേർ. ഒരു സെന്റിന് 7000 രൂപ ന്യായവിലയുള്ള ഭൂമി 1.6 ലക്ഷം രൂപ വെച്ച് വില കൊടുത്താണ് സർക്കാർ ഏറ്റെടുത്തത്. ഇത് KT ജലീലിന്റെ ഇടപെടലിനെ തുടർന്നാണെന്ന് PK Firoz ആരോപിച്ചിരുന്നു. അതിന് മറുപടിയാണിപ്പോൾ KT Jaleel പറഞ്ഞത് ഫിറോസിന്റെ ആരോപണത്തിലേക്ക്.
ആരുടെയൊക്കെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമി എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിനകത്തെ അഴിമതിയുടെ ആദ്യത്തെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഹബീബ് റഹ്മാനും വെള്ളേക്കാട്ട് നിയാസും മുഹമ്മദ് കാസിമും, ഈ മൂന്നാളുകൾ കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്റെ മക്കളാണ്. ഒരു സെന്റിന് 7500-ന്റെ പകുതിയിൽ താഴെ മാത്രമാണ് ന്യായവിലയുള്ളത്. എന്നാൽ ഈ ഭൂമിക്ക് സർക്കാർ എത്രയാണ് വില കൊടുത്തത്? 1,60,000. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT Jaleel, അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT ജലീലിന് അത് നിഷേധിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.